Om Namo Bhagavate Vasudevaya. എന്ന ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം 9-ാം അധ്യായം 1 മുതൽ 24 വരെയുള്ള ശ്ലോകങ്ങൾ വർണ്ണിക്കാം. അഥ നവമോധ്യായഃ. സൂത ഉവാച. ഇതി ഭീതപ്രജാദ്രോഹാത് സർവധർമ്മവിവിത്സയാ തതോ വിനശനം പ്രാഗാദ് യത്ര ദേവവ്രതോപതത് തദാ തേ ഭ്രാതരः സർവേ സദശ്വൈ സ്വർണഭൂഷിതൈ അന്വഗച്ഛൻ രഥൈർവിപ്രാ വ്യാസധൗമ്യാദയസ്തഥാ. ഭഗവാനപി വിപ്രർഷേ രഥേന സധനഞ്ജയ സതൈർവ്യരോചത നൃപ കുബേര ഇവ ഗുഹ്യകൈ. ദൃഷ്ട്വാ നിപതിതം ഭൂമൗ ദിവശ്ച്യുതമിവാമരം പ്രണേമുഃ പാണ്ഡവാ ഭീഷ്മം സാനുഗാः സഹ ചക്രിണാ. തത്ര ബ്രഹ്മർഷയः സർവേ ദേവർഷയശ്ച സത്തമ രാജർഷയശ്ച തത്രാസൻ ദ്രഷ്ടും ഭരതപുംഗവം. പർവതോ നാരദോ ധൗമ്യോ ഭഗവാൻ ബാദരായണ ബൃഹദശ്വോ ഭരദ്വാജः സശിഷ്യോ രേണുകാസുത. വസിഷ്ഠ ഇന്ദ്രപ്രമദസ്ത്രിതോ ഗൃത്സമദോസിത കക്ഷീവാൻ ഗൗതമോത്രിശ്ച കൗശികോऽथ സുദർശന. അന്യേ ച മുനയോ ബ്രഹ്മൻ ബ്രഹ്മരാതാദയോ മലാ ശിഷ്യൈരുപേതാ ആജഗ്മു കശ്യപാംഗിരസാദയ. താൻ സമേതാൻ മഹാഭാഗാനുപലഭ്യ വസൂത്തമ പൂജയാമാസ ധർമ്മജ്ഞോ ദേശകാലവിഭാഗവിത്. കൃഷ്ണം ച തത്പ്രഭാവജ്ഞ ആസീനം ജഗദീശ്വരം ഹൃദിസ്ഥം പൂജയാമാസ മായയോപാത്തവിഗ്രഹം. പാണ്ഡുപുത്രാനുപാസീനാൻ പ്രശ്രയപ്രേമസംഗതാൻ അഭ്യാചഷ്ടാനുരാഗാശ്രൈരന്ധീഭൂതേന ചക്ഷുഷാ. അഹോ കഷ്ടമഹോ ന്യായം യദ്യൂയം ധർമ്മനന്ദനാ ജീവിതും നാർഹഥ ക്ലിഷ്ടം വിപ്രധർമാച്യുതാശ്രയാ. സംസ്ഥിതേ രഥേ പാണ്ഡൗ പൃഥാ ബാലപ്രജാവധൂ യുഷ്മത്കൃതേ ബഹൂൻ ക്ലേശാൻ പ്രാപ്താ തോകവതീ മുഹുഃ.
സർവം കാലകൃതം മന്യേ ഭവതാം ച യദപ്രിയം സപാലോ യദ്വശേ ലോകോ വായോരിവ ഘനാവലി. യത്ര ധർമ്മസുതോ രാജാ ഗദാപാണിർവൃഗോദര കൃഷ്ണോ സ്ത്രീഗാണ്ഡിവം ചാപം സുഹൃത്കൃഷ്ണസ്തതോ വിപത്. ന ഹ്യസ്യ കർഹിചിദ്രാജൻ പുമാൻ വേദവിധിത്സിത യദ്വിജിജ്ഞാസയാ യുക്താ മുഹ്യന്തി കവയോऽപി ഹി. തസ്മാദിദം ദൈവതന്ത്രം വ്യവസ്യ ഭരതർഷഭ തസ്യാനുവിഹിതോ നാഥാ നാഥ പാഹി പ്രജാപ്രഭോ. ഏഷ വൈ ഭഗവാൻ സാക്ഷാദാദ്യോ നാരായണ പുമാൻ മോഹയൻ മായയാ ലോകം ഗൂഢശ്ചരതി വൃഷ്ണിഷു. അസ്യാനുഭാവം ഭഗവാൻ വേദഗുഹ്യതമം ശിവ ദേവർഷിർനാരദഃ സാക്ഷാത് ഭഗവാൻ കപിലോ നൃപ. യം മന്യസേ മാതുലേയം പ്രിയം മിത്രം സുഹൃത്തമം അകരോ സചിവം ദൂതം സൗഹൃദാദധ സാരഥിം. സർവാത്മനഃ സമദൃശോ ഹൃദ്വയസ്യാനഹം കൃതേ തത്കൃതം മതിവൈഷമ്യം നിരവധ്യസ്യ ന ക്വചിത്. തഥാപ്യേകാന്തഭക്തേഷു പശ്യ ഭൂപാനുകമ്പിതം യന്മേ സൂംസ്ത്യജതഃ സാക്ഷാത് കൃഷ്ണോ ദർശനമാഗതഃ. ഭക്ത്യാവേശ്യ മനോ യസ്മിൻ വാചായന്നാമ കീർത്തയൻ ത്യജൻ കളേബരം യോഗീ മുച്യത്തെ കാമകർമ്മഭിഃ. സദേവ ദേവോ ഭഗവാൻ പ്രതീക്ഷതാം കളേബരം യാവതിതം ഹിനോമ്യഹം. പ്രസന്നഹാസാരുണലോചനോലസന്മുഖാംബുജോ ധ്യാനപഥശ്ചതുർഭുജ. ഭീഷ്മരുടെ ശ്രീകൃഷ്ണസ്തുതിയും മഹാപ്രസ്ഥാനവുമാണ് ഈ അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ അധ്യായത്തിൻ്റെ വർണ്ണന നമുക്കൊന്ന് കേൾക്കാം. പ്രജകൾക്ക് വരുത്തിയ ദ്രോഹം കാരണമായി ഈ വിധം ഭയം മുഴുത്ത യുധിഷ്ഠിരൻ എല്ലാ ധർമ്മങ്ങളും അറിയുവാനുള്ള ആഗ്രഹത്തോടെ അവിടെ നിന്ന് ഭീഷ്മർ വീണ് കിടന്നിരുന്നത് എവിടെയാണോ ആ കുരുക്ഷേത്രത്തിലേക്ക് പോയി. ഹേ ബ്രാഹ്മണരെ, അപ്പോൾ ആ എല്ലാ സഹോദരന്മാരും സ്വർണഭൂഷിതങ്ങളായ നല്ല കുതിരകളുള്ള തേരുകളിൽ കയറി അനുഗമിച്ചു, യുധിഷ്ഠിരനെ അനുഗമിച്ചു. വ്യാസൻ, ധൗമ്യൻ മുതലായ മുനിമാരും അവ്വിധം ചെയ്തു. ബ്രാഹ്മണശ്രേഷ്ഠനായ ശൗനക ഭഗവാനായ ശ്രീകൃഷ്ണനും അർജുനനോടുകൂടി രഥത്തിൽ കയറി അവരെ അനുഗമിച്ചു. ആ രാജാവ്, യുധിഷ്ഠിര രാജാവ്, ഗുഹ്യകന്മാരാൽ കുബേരൻ എന്ന വിധം അവരാൽ ശോഭിച്ചു. ഭൂമിയിൽ വീണുകിടക്കുന്ന ഭീഷ്മരെ സ്വർഗത്തിൽ നിന്നും വീണിട്ടുള്ള ഒരു ദേവൻ എന്ന പോലെ കണ്ടിട്ട് അകമ്പടിക്കാരോടുകൂടിയ പാണ്ഡവന്മാർ ശ്രീകൃഷ്ണനോടുകൂടി നമസ്കരിച്ചു. ഹേ സജ്ജനശ്രേഷ്ഠ, അന്നേരത്ത് ബ്രഹ്മർഷിമാരും ദേവർഷിമാരും രാജർഷിമാരുമായ എല്ലാവരും ഭരതവംശപ്രമുഖന്മാരായ ഭീഷ്മരെ സന്ദർശിക്കുവാൻ അവിടെ വന്നെത്തി സന്നിഹിതരായി. പർവതൻ, ശ്രീനാരദൻ, ധൗമ്യൻ, സർവജ്ഞനായ വേദവ്യാസൻ, ബൃഹദശ്വൻ, ഭരദ്വാജൻ, ശിഷ്യരോടൊത്തുള്ള പരശുരാമൻ, വസിഷ്ഠൻ, ഇന്ദ്രപ്രമഥൻ, ത്രീതൻ, ഗൃത്സമദൻ, അസിതൻ, കക്ഷീവാൻ, ഗൗതമൻ, അത്രി, അതിനും പുറമെ വിശ്വാമിത്രൻ, സുദർശനൻ എന്നിവരും അല്ലയോ ബ്രാഹ്മണ, നിർമ്മലന്മാരായ ശ്രീ ശുകാദികളും കശ്യപൻ, അങ്കിരസ് തുടങ്ങിയവരും വേറെയുള്ള മുനിമാരും ശിഷ്യരോട് കൂടിയവരായി എത്തിച്ചേർന്നു. ഒന്നിച്ചു വന്ന മഹാശയന്മാരായ അവരെ അരികിൽ കണ്ടിട്ട് ധർമ്മബോധമുള്ളവനും ദേശംകാലം എന്നിവയുടെ വകതിരിവ് അറിയുന്നവനുമായ ഭീഷ്മർ ആദരിച്ചു. ഹൃദയസ്ഥിതനും മായ കൊണ്ട് സ്വീകരിച്ച സ്വരൂപത്തോടു കൂടിയവനും ലോകത്തിൻ്റെ നിയന്താവും അല്ലെങ്കിൽ ജഗത്തിൻ്റെ ഈശ്വരനുമായ അരികിൽ വന്നിരിക്കുന്നവനുമായ ശ്രീകൃഷ്ണനെയും ഭഗവാന്റെ മഹാത്മ്യം അറിഞ്ഞിരിക്കുന്ന ഭീഷ്മർ ആദരിച്ചു. വിനയത്തോടും സ്നേഹത്തോടും കൂടിയവരായി അരികത്തിരിക്കുന്ന പാണ്ഡവന്മാരെ സ്നേഹബാഷ്പങ്ങളാൽ കാഴ്ച തടഞ്ഞുപോയ കണ്ണുകൊണ്ട് നോക്കിപ്പറഞ്ഞു: ധർമ്മനന്ദനന്മാരെ, അയ്യോ കഷ്ടം, അയ്യോ അന്യായം! എന്തെന്നാൽ ബ്രാഹ്മണരും ധർമ്മവും ഭഗവാനും ആശ്രയമായിട്ടുള്ള നിങ്ങൾ ക്ലേശത്തോടെ ജീവിക്കുവാൻ അർഹിക്കുന്നില്ല. യുദ്ധവീരനായ പാണ്ഡുരാജാവ് മരിച്ചപ്പോൾ എൻ്റെ പുത്രഭാര്യയായ കുന്തിദേവി ചെറിയ മക്കളോടുകൂടിയവളായിരുന്നു. പിഞ്ചു പൈതങ്ങളുള്ള അവൾ നിങ്ങൾക്കു വേണ്ടി വളരെ കഷ്ടപ്പാടുകളെ അടിക്കടി അനുഭവിച്ചു, സഹിച്ചു. അനിഷ്ടകാര്യം യാതൊന്ന് നിങ്ങൾക്കു കൂടിയും സംഭവിച്ചുവോ അത് മുഴുവൻ കാലത്താൽ വരുത്തി വയ്ക്കപ്പെട്ടതാണെന്ന് ഞാൻ കരുതുന്നു. ലോകപാലന്മാരോടുകൂടിയ ലോകം കാറ്റിൻ്റെ അധീനത്തിൽപ്പെട്ട മഴക്കാർ നിരയെന്ന പോലെ യാതൊരു ഈ കാലത്തിൻ്റെ അധീനത്തിലാണ് ഉള്ളത്. ഏതൊരിടത്ത് ധർമാത്മജൻ രാജാവാണ്, കയ്യിൽ ഗദയേന്തിയ ഭീമസേനനുണ്ട്, വില്ലാളിയായ അർജുനനുണ്ട്, ഗാണ്ഡീവമെന്ന വില്ലുണ്ട്, ബന്ധുവായിട്ട് ശ്രീകൃഷ്ണനുണ്ട്, എന്നിട്ടും അവിടെ ആപത്തു വന്നു.
രാജാവേ, ഈ കാലസ്വരൂപനായ ഈശ്വരന്റെ ആഗ്രഹത്തെ അല്ലെങ്കിൽ വിധിയെ മനുഷ്യൻ ഒരിക്കലും അറിയുകയില്ലല്ലോ. ഏതൊരു ഈ ഈശ്വരേച്ഛയെ അറിയുവാനുള്ള ആഗ്രഹത്തോടു കൂടിയവരായിട്ട് വിദ്വാൻമാർ പോലും വിവശരായിരിക്കുന്നു. ജ്ഞാനികൾക്ക് പോലും ഭഗവാന്റെ വിധിയെ അല്ലെങ്കിൽ കാലത്തിന്റെ വിധിയെ തടുക്കുവാൻ കഴിയുകയില്ല. ഭരതവംശശ്രേഷ്ഠ, ആകയാൽ ഇത് ഈശ്വരാധീനമായതാണെന്ന് നിശ്ചയിച്ച് ആ ഈശ്വരന്റെ അനുവർത്തിയായിരുന്നു കൊണ്ട് സ്വാമിൻ സമർത്ഥ നാഥനില്ലാത്ത പ്രജകളെ പരിപാലിച്ചാലും. സർവേശ്വരനും ആദിപുരുഷനുമായ സാക്ഷാൽ ശ്രീനാരായണൻ ഈ അടുത്തിരിക്കുന്ന ആൾ ശ്രീകൃഷ്ണൻ തന്നെയാണ്. മായയാൽ ലോകത്തെ മോഹിപ്പിച്ചുകൊണ്ട് വൃഷ്ണികളുടെ ഇടയിൽ സ്വരൂപം മറച്ച് സഞ്ചരിക്കുന്നു. രാജാവേ, ഈ കൃഷ്ണന്റെ ഏറ്റവും രഹസ്യമായ മാഹാത്മ്യത്തെ സർവജ്ഞനായ പരമശിവൻ അറിയുന്നുണ്ട്. ദേവത്വവും ഋഷിത്വവും ചേർന്നിരിക്കുന്ന ശ്രീ നാരദൻ അറിയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഈശ്വരനായിട്ടുള്ള കപിലാചാര്യൻ അറിയുന്നുണ്ട്. ആ ശ്രീകൃഷ്ണ ഭഗവാനെയാണ് അമ്മാമന്റെ മകനായും പ്രീതിക്കു പാത്രമായിരിക്കുന്നവനായും ഇഷ്ടതോഴനായും പ്രത്യുപകാരേച്ഛ വിട്ട് മഹോപകാരം ചെയ്യുന്ന ബന്ധുവായും നീ കരുതി വരുന്നത്. മാത്രമല്ല, വിശ്വാസത്താൽ മന്ത്രിയായും സന്ദേശവാഹകനായും തേർതെളിക്കുന്നവനായും നീ ഏർപ്പെടുത്തിയിരിക്കുന്നതും. എല്ലാറ്റിലും ആത്മാവായി എല്ലാം തുല്യനിലയിൽ കാണുന്നവനായി താനല്ലാതെ മറ്റൊന്നും ഇല്ലാത്തവനായി ഞാനെന്ന ഭാവം ബാധിക്കാത്തവനായി ദോഷരഹിതനായി സ്ഥിതി ചെയ്യുന്ന ഭഗവാന് ആ വക പ്രവൃത്തികളാൽ ഉളവാക്കപ്പെടുന്ന ബുദ്ധിവൈഷമ്യം ഒരിക്കലുമില്ലല്ലോ. അതായത് യുധിഷ്ഠിരനോട് ഭീഷ്മർ പറയുന്നു, ഭഗവാനെ, ശ്രീകൃഷ്ണ ഭഗവാനെ നീ പലതരത്തിലും കാണുന്നു, പലതരത്തിലും പെരുമാറുന്നു. പക്ഷേ ആ പ്രവൃത്തികളാൽ ഒരു വൈഷമ്യവും ഒരു വിഷമതയും ഭഗവാന് ഇല്ല. എന്നിരിക്കലും അല്ലയോ രാജാവേ, ഏകാഗ്രഭാവനയോടെ ഇരിക്കുന്ന ഭക്തന്മാരിൽ ഭഗവാനുള്ള കാരുണ്യം നോക്കുക. എന്തെന്നാൽ പ്രാണങ്ങളെ ത്യജിക്കാനൊരുങ്ങിയിരിക്കുന്ന എനിക്ക് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷമായ ദർശനത്തെ നൽകിയിരിക്കുന്നു. യാതൊരുവനിൽ ഭക്തിയോടെ മനസ്സിനെ ചെലുത്തി യാതൊരുവിന്റെ നാമങ്ങളെ വാക്കിനാൽ കീർത്തിച്ചുകൊണ്ട് ശരീരത്തെ ഉപേക്ഷിക്കുന്ന ഭക്തൻ കാമകർമ്മങ്ങളാൽ മോചിക്കപ്പെടുന്നു, സകലവിധ കർമ്മങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അന്യർക്ക് ധ്യാനം കൊണ്ടു മാത്രം വിഷയീഭവിക്കുന്ന ദേവന്മാർക്കും ദേവനായ ശ്രീകൃഷ്ണ ഭഗവാൻ തോ മന്ദഹാസത്താലും അരുണനേത്രങ്ങളാലും പരിലസിക്കുന്ന മുഖകമലത്തോടും നാലു തൃക്കൈകളോടും കൂടിയവനായിട്ട് ഞാൻ ഈയുള്ള ശരീരത്തെ പരിത്യജിക്കുന്നത് വരേക്കും കാത്തിരിക്കണമേ.